നമസ്കാരം. കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന israel iran പോരാട്ടത്തിനിടയിൽ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന തന്നെയാണ്. ആഗോളതലത്തിൽ തന്നെ ഒരു മാധ്യമങ്ങളിലും ഇപ്പോൾ അവരെക്കുറിച്ച് ഒരു വാർത്ത പോലും വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആകെ പിടിവിട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം ഉള്ളത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞ ഹമാസിനെ സംബന്ധിച്ച് ഇറാനിൽ നിന്ന് ലഭിക്കുന്ന സഹായം തന്നെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആശ്രയം. പക്ഷേ iran israel ഇനോട് ഏറ്റുമുട്ടാൻ പോയി അവരുടെ സ്വന്തം ആയുധശേഖരവും പണവും എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇനി ഹമാസിനെ സഹായിക്കാൻ ആരും എത്തുകയില്ല എന്നുള്ളത് ഉറപ്പായി. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി ഈ മൂന്ന് തീവ്രവാദ സംഘടനകളെയും കൈയച്ച് സഹായിച്ചിരുന്നത് iran തന്നെയാണ്. അവർക്ക് പണവും പരിശീലനവും ആയുധവും ഒക്കെ നൽകിയിരുന്നത് ഇറാനാണ്. ഇനി ഒരു വഴിയിൽ കൂടെയും ഹമാസിന് ആയുധങ്ങളോ പണമോ ഒന്നും എത്തിക്കാൻ ഇറാന് കഴിയുകയില്ല. iran തന്നെ നിൽക്കക്കളില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ തുടരുന്നത്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് Donald trump കൂടി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇറാൻ്റെ സ്ഥിതി കൂടുതൽ മോശമാകുമായിരുന്നു. അവരുടെ പരമോന്നത നേതാവായ അയത്തുള്ള Ali Khamenei തന്നെ ഏതോ ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട സൈനിക മേധാവികളും ആണവ വിദഗ്ധന്മാരും എല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വൻതോതിലുള്ള ധനനഷ്ടം iran സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഒരു വഴിയിൽ കൂടെയും ഹമാസിനോ ഹിസ്ബുള്ളയ്ക്കോ ഒന്നും തന്നെ സഹായം നൽകാൻ അവർക്ക് കഴിയുകയില്ല. ഒരു പക്ഷേ iran ഏറ്റവും അധികം പണം നേരത്തെ നൽകിയിരുന്ന സംഘടന ഹിസ്ബുള്ളയായിരുന്നു. പക്ഷേ ഹിസ്ബുള്ളയെ തീർത്തുമില്ലാതാക്കാൻ israel ഇന് കഴിഞ്ഞിരുന്നു. അതുപോലെ ഹൂത്തി മതരെ ഇപ്പോൾ അമേരിക്കയാണ് നേരിടുന്നത്. ഹൂത്തി മതർ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗൾഫ് മേഖലയിലെ സമുദ്രത്തിലെല്ലാം തന്നെ ഇപ്പോൾ അമേരിക്കയുടെ പടക്കപ്പലുകളാണ്. എന്തെങ്കിലും ഒരു നീക്കം നടത്തിയാൽ അവർ അതിശക്തമായി ആഞ്ഞടിക്കുമെന്നും പിന്നെ യമൻ എന്നുള്ള ഒരു രാജ്യം പോലും കാണില്ല എന്ന് നന്നായിട്ട് അറിയാവുന്നുള്ള ഹൂത്തി മുതലും ഇപ്പോൾ പത്തി മടക്കി ഇരിക്കുകയാണ്. നേരത്തെ വെടിനിർത്തൽ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഹമാസ് വീണ്ടും ശക്തി ആർജിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവരുടെ കയ്യിൽ പണമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന്. നേരത്തെ ഇറാനിൽ നിന്ന് ലഭിക്കുമായിരുന്ന പണം കൊണ്ടാണ് അവർ തീവ്രവാദ പ്രവർത്തനം നടത്തുക മാത്രമല്ല അവിടുത്തെ സൈന്യത്തിന് ശമ്പളം പോലും കൊടുത്തിരുന്നത്. ഇപ്പോൾ സൈനികർക്ക് ശമ്പളം കൊടുക്കാൻ കയ്യിൽ പൈസയില്ല, ആകെ പട്ടിണിയാണ്. മാത്രവുമല്ല ഹമാസിൻ്റെ ഏതാണ്ട് പകുതിയോളം തീവ്രവാദി പ്രവർത്തകർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളതിൽ തന്നെ വലിയൊരു ശതമാനം പേർ പരിക്കേറ്റ് ചികിത്സയിലാണ്. മറ്റു ചിലരാകട്ടെ കാഴ്ച നഷ്ടപ്പെട്ടു അതല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിച്ചുമൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. മിച്ചമുള്ള ഹമാസ് സൈനികരെ ഉപയോഗിച്ചാണ് iran നേരത്തെ ഗാസയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമായിരുന്നത്, അതല്ലെങ്കിൽ israel ഇന് നേരെ ആക്രമണമൊക്കെ നടത്തുമായിരുന്നത്. ഇതൊന്നും കൂടാതെ ഇറാൻ്റെ എയർ സ്പേസ് പോലും ഇപ്പോൾ israel സ്വന്തമാക്കിയിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ എല്ലായിടത്തും അമേരിക്കയുടെ കണ്ണുകൾ ഒരു വശത്ത്, മറുവശത്ത് മൊസാദും സജീവമാണ്. ഇറാനിലെ പല നേതാക്കന്മാർക്കും ഇപ്പോൾ ഇറാനിൽ ജീവിക്കാൻ പോലും പേടിയാണ് എന്നുള്ള അവസ്ഥയിലാണ്. കാരണം മൊസാദ് ഏജൻറ്റന്മാർ എവിടെയൊക്കെയാണ് തങ്ങൾക്ക് മരണക്കെണി ഒരുക്കി വെച്ചിരിക്കുക എന്നുള്ള കാര്യം ഇവർക്ക് ഇപ്പോഴും നിശ്ചയമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഗാസയിൽ israel അടുത്ത ഘട്ടത്തിൽ ഉറപ്പായും ആഞ്ഞടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് നേരിടാനുള്ള ശേഷി ഹമാസിന് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ അവസാനം israel iran യുദ്ധത്തിൽ iran ചെയ്തതുപോലെ കയ്യിലിരിക്കുന്ന എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കേണ്ടി വരും. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് ആയുധങ്ങളുണ്ടെങ്കിൽ പോലും അത് പ്രയോഗിക്കാൻ പോലും ആൾ ഇല്ലാത്ത അവസ്ഥയിലാണ്. കാരണം പട്ടിണി കിടക്കുന്ന ഒരു വലിയ വിഭാഗം തീവ്രവാദികൾ തന്നെയാണ് അവിടെ ഉള്ളത്. നേരത്തെ വിവിധ രാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയുമൊക്കെ ഗാസയിലെ പാവങ്ങൾക്കായി കൊടുത്തേക്കുമായിരുന്ന അവശ്യ വസ്തുക്കളും മരുന്നുമെല്ലാം തട്ടിയെടുത്ത് കരിഞ്ചന്തയ്ക്ക് വിറ്റ് അതുകൊണ്ടുള്ള പൈസയിലാണ് ഇവർ ജീവിച്ചു പോന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതും നടക്കുന്നില്ല. israel ഇൻ്റെ സജീവ സാന്നിധ്യം ഇപ്പോൾ ഗാസയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഹമാസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ആരും തന്നെ ഇനി അങ്ങോട്ട് ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് ഓർക്കുക. യാഹ്യ സിൻവറിൻ്റെ കുടുംബത്തിൽ പോലും ഇനി ആരും ബാക്കിയില്ലാത്ത അവസ്ഥയാണ്. ഏതായാലും ഇറാനും israel ഉം തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു വെടിനിർത്തൽ ഇപ്പോൾ നിലവിൽ വന്നതോടുകൂടി ഇനി കുറച്ച് കാലത്തേക്കെങ്കിലും ഇറാനും സ്വസ്ഥമായി ഇരിക്കാൻ നിർബന്ധിതരാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ഒരു ആക്രമണത്തെ കൂടി നേരിടേണ്ടി വരുമെന്ന് അവർക്കറിയാം. അതിനുള്ള ആരോഗ്യം ഇപ്പോൾ ഇറാന് ഇല്ല എന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ എത്രയും വേഗം തന്നെ israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ അവർ വിട്ടയക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിത്യവൃത്തിക്ക് പോലും, അതായത് ഭക്ഷണം കഴിക്കാൻ പോലും പൈസയില്ലാത്തൊരവസ്ഥയിൽ ഈ തീവ്രവാദ സംഘടനയ്ക്ക് എങ്ങനെയാണ് israel ഇനെ അമേരിക്കയൊക്കെ പോലെയുള്ള അതിശക്തന്മാരായ എതിരാളികളെ നേരിടാൻ കഴിയുക എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. എന്തായാലും israel iran യുദ്ധം കൊണ്ട് israel ഇനുണ്ടായ ഒരു പ്രധാന നേട്ടം ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ മറ്റൊരു രീതിയിൽ പൂർണ്ണമായും ഒതുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇനി കുറേ കാലത്തേക്ക് ഹമാസിന് ഒരിക്കലും തലപൊക്കാൻ കഴിയുകയില്ല എന്നുള്ളതും ഉറപ്പാണ്. അത്രയും മാരകമായ രീതിയിലാണ് israel ഇറാനെ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി ഹമാസും സൂക്ഷിച്ച് മാത്രമേ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അതല്ലെങ്കിൽ തങ്ങളുടെ അന്ത്യം israel ഇൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കുമെന്ന് ഇനി അവശേഷിക്കുന്ന ഹമാസിൻ്റെ നേതാക്കൾക്കും നന്നായിട്ടറിയാം. തങ്ങളെ എക്കാലത്തും രക്ഷിച്ച തങ്ങളുടെ ഗോഡ്ഫാദറായിരുന്ന ഖമേനി പോലും ഇപ്പോൾ ഏതോ ബങ്കറിനുള്ളിൽ ഒളിച്ചിരുന്ന് തൽക്കാലം രക്ഷപ്പെടാനുള്ള വഴിയാണ് നോക്കുന്നത്. അല്ലാതെ ഇനി തങ്ങളെ സഹായിക്കാൻ ആരും വരില്ല എന്ന യാഥാർത്ഥ്യം ഒരുപക്ഷെ ഹമാസിലെ നിലവിലെ നേതൃത്വം ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞു കാണും.